ലഹരി വസ്തുക്കളെ സംബന്ധിച്ച് ചില കാര്യങ്ങൾ അറിയിക്കാൻ ശ്രമിക്കുന്നു. മൂന്ന് വർഷം എക്സൈസ് കമ്മീഷണറായിട്ട് ഡ്യൂട്ടി നോക്കിയ ആളാണ് ഞാൻ. അന്ന് ഞാൻ സ്കൂൾ കോളേജുകളിൽ ഈ കാര്യത്തിനെ സംബന്ധിച്ച് സംസാരിക്കാൻ പോയി തുടങ്ങിയായിരുന്നു. ഏകദേശം രണ്ടായിരം സ്കൂളുകളിൽ കോളേജുകളിൽ ഞാൻ ഇതുവരെ ഇതുപോലെയുള്ള ചടങ്ങുകളിൽ പോയി കുട്ടികളോട് സംസാരിച്ചിട്ടുണ്ട്. ടു തൗസൻഡ് ഒരു ബുക്കും ഞാൻ എഴുതി. നേരത്തെ ഇതിനെ സംബന്ധിച്ച് സംസാരമുണ്ടായി. സ്കൂൾ കോളേജുകളുടെ കാര്യത്തിൽ സംസാരിക്കുകയാണെങ്കിൽ ലഹരി വസ്തുക്കളുടെ ഉപയോഗം നമുക്ക് തടയാൻ സാധിക്കും. ആദ്യമായിട്ട് ഇതൊന്ന് ഇതൊന്ന് മനസ്സിലാക്കണം. എക്സൈസും പോലീസിൻ്റെ ഒക്കെ സഹായത്തിൻ്റെ ആവശ്യമേ ഇല്ല. അവർ അവരുടെ പണി ചെയ്യുന്നു. പക്ഷെ ചില കാര്യങ്ങൾ സ്കൂളായാലും വീടായാലും കോളേജായാലും നമുക്ക് ചെയ്യേണ്ടി വരും. നമുക്ക് നമ്മുടെ ഉത്തരവാദിത്വം ഒഴിഞ്ഞ് മാ അവിടെ നിന്ന് ഒഴിഞ്ഞ് മാറാൻ പറ്റില്ല. സ്കൂള് ഉദാഹരണത്തിന് ഈ കോളേജിൻ്റെ ഉദാഹരണം നമ്മുടെ എടുക്കാം. ഈ കോളേജിലെ ചില കാര്യങ്ങൾ, ഈ കോളേജ് ലഹരി വസ്തുക്കളില്ലാത്ത മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് താല്പര്യമുണ്ടെങ്കിൽ ചില കാര്യങ്ങൾ നമുക്ക് പെട്ടെന്ന് ചെയ്തേ മതിയാവും. ആദ്യത്തെ കാര്യം എന്നത് സ്കൂളിൽ കോളേജിൽ മൂന്ന് സ്ഥലത്തിലാണ് ഇതിൻ്റെ ഏറ്റവും കൂടുതൽ ഉപയോഗം നാം കാണുന്നത്. നടന്ന ക്ലാസ്, ടോയ്ലറ്റ്, ഹോസ്റ്റൽ. നടന്ന ക്ലാസ്സിൽ ടോയ്ലറ്റിലും ഹോസ്റ്റലിലും ഒക്കെ ഇത് നമ്മൾ നിയന്ത്രിക്കാനാണെങ്കിൽ ഇവിടുത്തെ മാനേജ്മെൻറ്റും ടീച്ചേഴ്സും പ്രിൻസിപ്പൽ, വൈസ് പ്രിൻസിപ്പൽ വിചാരിച്ചാലേ അത് മതിയാവും. ബാക്കി ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. പോലീസ്, എക്സൈസ്, പാരൻസിന് സ്കൂളിൻ്റെ അകത്ത് വന്നിട്ട് അത് നിയന്ത്രിക്കാനുള്ള അവകാശവുമില്ല, വരാനും പാടില്ല. നമ്മുടെ മുമ്പിൽ ഒരു ഇതുപോലെ ഒരു ക്ലാസ്സിൽ കുട്ടികൾ ഇരിക്കുകയാണെങ്കിൽ, ഞാനും രണ്ട് വർഷം നേരത്തെ ഒരു ലെക്ചററായിട്ട് ജോലി ചെയ്ത ആളാണ്. ഒരു ക്ലാസ്സിൽ എങ്ങനെ നമ്മൾ ക്ലാസ് എടുക്കുന്നു, കുട്ടികളെ ശ്രദ്ധിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ആ കാര്യങ്ങൾ എനിക്കറിയാം. അപ്പം നമ്മുടെ മുമ്പിൽ ചില കുട്ടികൾ ഇരിക്കുകയാണെങ്കിൽ അവർ ഏതോ ഒരു ലഹരി വസ്തു ഉപയോഗിച്ചിട്ടുണ്ടെന്ന് ഒന്ന് ഉപയോഗിച്ചിട്ടുണ്ട് ഒന്ന് വിചാരി നമ്മൾ ഒന്ന് ഒന്ന് വിചാരിക്കാം. അവർക്ക് കുറേ ലക്ഷണങ്ങളുണ്ടാവും. താങ്കൾ പറഞ്ഞ കാര്യം അവർ ശ്രദ്ധിക്കുന്നില്ല. മുഖത്തിലെ ഒരു വല്ലായ്മ ഉണ്ട്. ഇടയ്ക്ക് ചെറിയ ക്ലാസ്സൊക്കെ ആണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ടോയ്ലറ്റ് പോകാൻ പറയുന്നു. ഈ ടോയ്ലറ്റ് പോകുന്നത് അവരുടെ യൂറിനിനെ സംബന്ധിച്ചുള്ള പ്രശ്നം കൊണ്ടല്ല. അവിടെ പോയിട്ട് എന്തെങ്കിലും പിടി വലിക്കാനോ ഇല്ലെങ്കിൽ ഒരു ഹാൻഡ്സ് കഴിക്കാൻ വേണ്ടിയായിരിക്കാം. കുട്ടീൻ്റെ ഗ്രേഡ് താഴത്തിലേക്ക് പെട്ടെന്ന് പോകുന്നു. കുട്ടികളുടെ സുഹൃത്തുക്കളിലെ മാറ്റങ്ങൾ ഉടനെ ഉണ്ടാവുന്നു. ഒരു പ്രാവശ്യം ലഹരി വസ്തു ഉപയോഗിക്കാൻ തുടങ്ങിയാൽ ആ കുട്ടിയുടെ സുഹൃത്തുക്കൾ, നല്ലവരായ സുഹൃത്തുക്കളെ ഈ കുട്ടിയെ കളയും. ആ കുട്ടി പോലെ കളിക്കുന്ന മറ്റേ സുഹൃത്തുക്കളെ ഈ കുട്ടിയുടെ സുഹൃത്തായിട്ട് മാറും. ഇതെല്ലാം നമ്മുടെ മുമ്പിൽ തന്നെ ക്ലാസ്സിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നു.
ഇത് ആ ടീച്ചർ ശ്രദ്ധിച്ചേ മതിയാവൂ. ശരി, നിങ്ങൾ കണ്ടുപിടിച്ചു ഒരു കുട്ടി ഇത് കഴിക്കുന്നുണ്ട്, നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മൾ ചെയ്യേണ്ടത് ഈ കുട്ടിയെ ഒറ്റയ്ക്ക് വിളിച്ചിട്ട് കാര്യങ്ങൾ ചോദിക്കണം. എന്താ നിങ്ങളുടെ കാര്യങ്ങൾ ശരിയാവുന്നില്ലല്ലോ, നിങ്ങളെന്തോ ഈ ഹാൻസോ പുകയില സാധനങ്ങൾ, പാൻ പരാഗ്, പാൻ മസാല, ജർദ, കുട്ടുക്ക, ഖനി, ഹാൻസ് നിന്നാണ് അവർ തുടങ്ങുന്നത്. ആദ്യമായിട്ട് L S deo M D M എയോ brown sugar, heroin അല്ല കുട്ടികൾ കഴിക്കുക. ഫസ്റ്റ് സ്റ്റെപ്പ് is പുകയില സാധനങ്ങൾ. അത് നിങ്ങൾ എന്തുകൊണ്ടാണ് കഴിക്കുന്നത്, ഇത് എവിടെ നിന്ന് കിട്ടി? അത് ടീച്ചർ തന്നെ ഒരു ഇൻ്റർവ്യൂ നടത്തണം. അങ്ങനെ ചെയ്തേ പറ്റൂ. നിങ്ങൾ പറഞ്ഞ കാര്യം കേട്ടില്ലെങ്കിൽ പ്രിൻസിപ്പലിൻ്റെ അടുത്ത് കൊണ്ടുപോയി കാര്യം പറയണം. കാരണം നോക്കി കണ്ടിട്ടും കണ്ടിട്ടില്ല ആ ഭാവം ഇനിയും നടക്കില്ല. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അത് ശരിയല്ല. ഒരു കുട്ടിയെ നിങ്ങൾ കണ്ടു, അറിഞ്ഞു ഇത് കഴിക്കുന്നുണ്ട്, ചവിക്ക്, നിങ്ങളുടെ മുമ്പിൽ തന്നെ ഇരിക്കുന്ന കുട്ടി എന്തോ ചവിക്കുന്നു, കഴിക്കുന്നു, എന്തോ വിഴുങ്ങുന്നു, ഇഞ്ചക്ഷൻ ഉപയോഗിക്കുന്നു. അത് എന്താ ആർക്കും മനസ്സിലാവാത്തത്? അതും നമ്മൾ ചോദിക്കാൻ പോയില്ലെങ്കിൽ അപകടമാണ്. ടീച്ചർ ഒന്ന് ടീച്ചേഴ്സ് ഒരു കാര്യം മനസ്സിലാക്കണം. അപ്പോൾ ആദ്യത്തെ പ്രിൻസിപ്പലിനെ അറിയിക്കണം. പ്രിൻസിപ്പൽ കൊണ്ട് പറ്റിയില്ലെങ്കിൽ പ്രിൻസിപ്പൽ അവരെ പാരൻസിനെ വിളിച്ചിട്ട് കാര്യങ്ങൾ നേരിട്ട് അവരെ ശ്രദ്ധയിൽ കൊണ്ടുവരണം. ചിലപ്പോൾ കുട്ടിക്ക് എന്തെങ്കിലും ഒരു ബോധമുണ്ടെങ്കിൽ ചിലപ്പോൾ കുട്ടി നിർത്തും. നിർത്തിയില്ലെങ്കിൽ കുട്ടിയെ കൗൺസിലറുടെ അടുത്ത് കൊണ്ടുപോയി കൗൺസിലിംഗ് ചെയ്യിപ്പിക്കണം. ഇവിടെ ഒരു കൗൺസിലർ ഉണ്ടാവുമെന്ന് ഞാൻ കരുതുന്നു. Do we have a counsellor here? ഇവിടെ ഉണ്ടോ? Who who is ആ മാഡം ഉണ്ട് കൗൺസിലർ. ആ മാഡവുമായി സംസാരിച്ചാൽ പ്രശ്നങ്ങൾ ഒരു പക്ഷെ തീരുമെന്നാണ് എൻ്റെ വിശ്വാസം. കൗൺസിലർമാരുടെ കഴിവെന്താണെന്ന് പറഞ്ഞു വെച്ചാൽ എന്തുകൊണ്ട് നിങ്ങളിത് കഴിക്കുന്നു അത് അവർ തിരികെ കണ്ടുപിടിക്കും. ലഹരി വസ്തുവിൻ്റെ സ്നേഹം കൊണ്ടല്ല നമ്മൾ ലഹരി വസ്തു കഴിക്കുന്നത്. Please try to understand. ഇത് നമ്മൾ ഉപയോഗിക്കുന്നത് ഒരു നിമിത്തമായിട്ടാണ്. നിങ്ങളുടെ ജീവിതത്തിൽ എന്തോ ഒരു പ്രശ്നമുണ്ട്, അത് പഠനത്തിനെ സംബന്ധിച്ചാണോ, ചിലപ്പോൾ വേറെ കുട്ടി താങ്കളെ ശല്യപ്പെടുത്തിയിരിക്കുകയാണോ, സീനിയർ ക്ലാസ്സിലെ കുട്ടി താങ്കളെ കഴിക്കാൻ നിർബന്ധിക്കുകയാണോ, ഏതോ ഒരു കാരണം നിങ്ങൾ മന ആ ഒരു ചിന്ത, ആ ഒരു സ്ട്രെസ്, ടെൻഷൻ നിങ്ങളുടെ മനസ്സിലുണ്ട്. ആ പ്രശ്നം നിങ്ങൾക്ക് മാറാൻ പറ്റാത്തത് കൊണ്ടാണ് നിങ്ങൾ റിയാക്ട് ചെയ്യുന്നത് ലഹരി വസ്തു കഴിച്ചിട്ടാണ്, വേറെ ഒന്നുമില്ല.
ആദ്യമായിട്ട് ചിലപ്പോൾ നിവൃത്തിയില്ലാത്ത ടെൻഷൻ ഉണ്ടാവുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ കഴിക്കും. പക്ഷേ അത് നിങ്ങളുടെ ശീലമായിട്ട് മാറും. നിങ്ങൾക്ക് എല്ലാ ദിവസം അവരുടെ സ്വഭാവം എങ്ങനെയാണ്, ഈ ലഹരി വസ്തു ഇത് ഉണ്ടാക്കിയ ആളുകൾ അത് വളരെ ഇതിൻ്റെ ടേസ്റ്റ്, ഇതിൻ്റെ സുഗന്ധം വളരെ ഒരു എപ്പോഴും നമ്മൾ കഴിക്കണം ആ രീതിയിൽ ഉണ്ടാക്കിയിരിക്കുകയാണ്. വൺസ് you start, പിന്നെ താങ്കൾക്ക് ഇത് തടയാൻ പറ്റില്ല. താങ്കൾക്ക് ദിവസേന കഴിക്കേണ്ടി വരും. നിങ്ങളിതിൻ്റെ എ- എടിമ, ഇതിൻ്റെ രോഗിയായി പോകും. So this is what you have to, the teachers have to understand. പിന്നെ ഏത് സ്കൂളായാലും ഏത് കോളേജായാലും എപ്പോഴും മൂന്നോ ഇല്ലെങ്കിൽ നാല് കുട്ടികൾ മാത്രമായിരിക്കും ഇതുപോലുള്ള പ്രവൃത്തി ചെയ്ത് ചെയ്ത് നടക്കുക. ആ മൂന്നാല് കുട്ടികളാണ് മൊത്തം സ്കൂളിലെ ക്ലാസ്സിനെ മൊത്തം ബാക്കി കുട്ടികളെ ഒക്കെ നശിപ്പിക്കുന്നത്. തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ഒരു പ്രശ്നമില്ലായിരിക്കാം, ഒരു ശതമാനമായിരിക്കും. അപ്പോൾ ഈ ഒരു ശതമാനം കുട്ടികളെ നിയന്ത്രിക്കാൻ നാം എന്ത് ചെയ്യുന്നു? നമുക്ക് വേണ്ടത് ഇങ്ങനെയുള്ള കുട്ടികളെ ഒന്നോ രണ്ട് പ്രാവശ്യം പറഞ്ഞു, പാരൻസിനെ വിളിച്ച് പറഞ്ഞു, പി ടി എ മീറ്റിംഗ് വഴി അവരെ പാരൻസിനെ അറിയിച്ച് കഴിഞ്ഞു. എന്നിട്ടും അവർ മനസ്സിലായില്ലെങ്കിൽ ആ കുട്ടികളെ ടി സി കൊടുത്തിട്ട് പറന്ന് വിടുന്നല്ലാതെ വേറെ മാർഗമില്ല. ഒരു പഴയ ടീച്ചറായിട്ടാണ് ഞാൻ പറയുന്നത്. പക്ഷേ അതോ മിക്കവാറും സ്കൂൾ കോളേജുകളിൽ നിന്ന് ഇങ്ങനെ ആരും ചെയ്യുന്നില്ല. എന്തോ ഒരു പേടി കൊണ്ട് സ്കൂളോ കോളേജിൻ്റെ പേര് ചീത്തായി പോകുന്നു. സ്കൂളിലെ ലഹരി വസ്തുക്കൾ കാണുന്നുണ്ട്, കിട്ടുന്നുണ്ട്. ഇത് നാട്ടുകാരറിഞ്ഞാൽ സ്കൂളിൻ്റെ പേര് ചീത്താവില്ലേ? ഇത് നമ്മൾ തടയാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അല്ലാതെ ഒളിച്ചു മാറി നിൽ ഒളിച്ചു മാറി നിന്നാൽ അങ്ങനെ നമുക്ക് ആ പ്രശ്നം പരിഹരിക്കാനാവില്ല. ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ഒരു നിയമമുണ്ടാക്കി, POSH Act, Prevention of Sexual Harassment Act. അത് ഏഴ് വർഷം മുമ്പ്. ഈ പോഷ് ആക്ടിൻ്റെ സഹായം കൊണ്ടും നമുക്ക് ഒരു വിധത്തിൽ ഈ ലഹരി വസ്തുക്കൾ, പെൺകുട്ടികളുടെ എതിരായിട്ട് ഉണ്ടാവുന്ന മാനസികമായ പീഡനങ്ങൾ, ശാരീരികമായ പ്രശ്നങ്ങൾ നമുക്ക് പരിഹരിക്കാൻ കഴിയും. ആ ആക്ട് ഇവിടെ ആ ആക്ട് ഇവിടെ പാലിപ്പിച്ചിട്ടുണ്ടോ? POSH Act, Prevention of Sexual Harassment Act.
അത് പാലിപ്പിക്കാനുള്ള സമയം കഴിഞ്ഞു, ഏഴ് വർഷമായി. ഇപ്പോൾ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ സ്കൂൾ കോളേജുകളെ ചോദിച്ച് ചോദിച്ചു കൊണ്ടിരിക്കുകയാണ്, have you implemented it? Implement ചെയ്തില്ലെങ്കിൽ പെട്ടെന്ന് അത് ഇംപ്ലിമെൻറ്റ് ചെയ്യണം. ആകെ രണ്ട് പേജിൻ്റെ ആക്ടേ ഉള്ളൂ. പോഷായിട്ട് പറഞ്ഞാൽ അത് കോപ്പി എടുത്താൽ മതി. അതിലവർ ചെയ്യാനുള്ളത് ഒറ്റ കാര്യമേ ഉള്ളൂ, ലൈംഗിക പീഡനത്തിനെതിരായിട്ട് ഒരു കമ്മിറ്റി ഉണ്ടാക്കണം, അത്രേ. മൂന്നംഗങ്ങളിൽ ഒരു അംഗം സ്ത്രീ ആയിരിക്കണം. വൈസ് പ്രിൻസിപ്പൽ ആവാം, ഏതോ ഒരു ലേഡി ടീച്ചറാവാം. പിന്നെ ഈ ഏരിയയിലുള്ള അറിയപ്പെടുന്ന ഒരു വക്കീൽ അത് രണ്ടാമത്തെ അംഗമായിരിക്കണം, അത്രയേ ഉള്ളൂ. അതെ, ആ കമ്മിറ്റി പോഷ് ആക്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഉണ്ടാക്കിയാലേ ഇതിന് ഗുണമുള്ളൂ. പോഷ് ആക്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു കമ്മിറ്റി ഉണ്ടാക്കിയാൽ എല്ലാ മാസം ആ മീറ്റിംഗ് കൂട്ടണം, കൂടണം. ഇവിടെ ഇരിക്കുന്ന സ്റ്റാഫിനെയോ ഈ കുട്ടികൾക്കോ എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ അവർ വന്നിട്ട് നേരിട്ട് പറയട്ടെ, ഇല്ലെങ്കിൽ അവർ എഴുതി കൊടുത്താൽ മതി. അവർക്ക് വരാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവർ പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ പരിഹരിച്ചാൽ ഈ പ്രശ്നങ്ങളെല്ലാം തീരും. ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ഈ കമ്മിറ്റിയെ അവകാശങ്ങൾ കൊടുത്തിരിക്കുന്നത് ഒരു കോടതി പോലെയാണ്. അമ്പതായിരം രൂപ വരെയുള്ള പിഴ താങ്കൾക്ക് ഇടാൻ പറ്റും ഈ കമ്മിറ്റിക്ക്, ഫിഫ്റ്റി തൗസൻഡ്. ആർക്കും താങ്കൾക്ക് വേണമെങ്കിൽ അവിടെ സ്കൂൾ കോളേജിൽ പിരിച്ചുവിടാം, പോലീസിനെ കംപ്ലൈൻറ്റ് ചെയ്യാം. Anything that committee can do. അത് വന്നാൽ മാത്രമേ ഇങ്ങനെയുള്ള ശല്യങ്ങൾ ഇവിടെ കുറയുള്ളൂ. കൗൺസിലർ മാഡമിൻ്റെ അടുത്ത് കൊണ്ടുപോയിട്ടും കാര്യമൊന്നും ശരിയായില്ല. അപ്പോൾ എന്ത് ചെയ്യണം? ഒരു കുട്ടി ഇത് വിടുന്നില്ല, കുട്ടി ഇതിൻ്റെ രോഗിയായി പോയി. അപ്പോൾ അമ്മ അച്ഛന്മാർ പി ടി പേരൻസിനെ നേരിട്ട് വിളിച്ചിട്ട് അവരെ ഈ കുട്ടിയെ ഒരു സൈക്കാട്രിസ്റ്റ് അടുത്ത് കൊണ്ടുപോയി ഗുളി വാങ്ങാൻ പറയണം. മിക്കവാറും കുട്ടികൾ ലഹരി വസ്തു കഴിക്കുന്നതിന് മൂന്ന് കാരണങ്ങൾ കൊണ്ടാണ്. ആകാംക്ഷ, ചുമ്മാ ഒരു തമാശയ്ക്ക് വേണ്ടി കഴിക്കുന്നു. രണ്ട്, പിയർ പ്രഷർ. സീനിയർ ക്ലാസ്സിൻ്റെ കുട്ടികൾ ജൂനിയർ ക്ലാസ്സിൻ്റെ കുട്ടികളെ ഹാരസ് ചെയ്യുന്നു, കഴിപ്പിക്കാൻ നിർബന്ധിക്കുന്നു. എല്ലാ സ്കൂൾ കോളേജുകളിലുമുണ്ട്, കേരളത്തിലുമുണ്ട്, ഇന്ത്യയിലുമുണ്ട്, അമേരിക്കയിലുമുണ്ട്, എല്ലാ സ്ഥലത്തിലുമുണ്ട്. മൂന്ന്, ആ കാരണം ഇവിടെ ഇല്ലായിരിക്കാം. നിങ്ങളിപ്പോൾ പ്ലസ് വൺ പ്ലസ് ടു കഴിഞ്ഞിട്ടല്ലേ ഇവിടെ വരുന്നത്. അത് എ പ്ലസ് എ പ്ലസ് ഗ്രേഡിലൂടെ സംബന്ധിച്ചുള്ള ചിന്ത.
തൊണ്ണൂറ്റിയഞ്ച് ശതമാനം മാർക്സ് കിട്ടാനുള്ള ചിന്ത, അത് S S L C A plus, S S L C plus one plus ടുവിലുള്ള കുട്ടികളെ സംബന്ധിച്ചുള്ള ഒരു മൂന്നാമത്തെ കാരണമാണ്. അവർക്ക് എല്ലാ കുട്ടികളുടെ എ പ്ലസ് ഗ്രേഡ് കൊണ്ടുവരാൻ പറ്റുന്നില്ല, അവർ പേടിക്കുന്നു, അവർക്ക് ടെൻഷൻ ഉണ്ടാവുന്നു. ടെൻഷൻ മാറാൻ പറ്റാത്ത അവസ്ഥയിൽ അവർ ഈ ലഹരി വസ്തു ഉപയോഗിക്കുന്നു എന്നാണ് ഇപ്പോൾ നടക്കുന്ന കാര്യങ്ങൾ. പക്ഷേ ഈ പ്രായത്തിലുള്ള കുട്ടികൾക്ക് പിയർ പ്രഷർ, അതായത് സ്കൂളിൽ നിന്ന് കുട്ടികളെ കൊണ്ടുവരുന്നു, അവരെ തരുന്നു. രണ്ടാമത്തെ ആകാംക്ഷ, നമ്മൾ ഒരു ഒരു കൈ നോക്കിയാലോ, these two things. ആ കാരണം കൊണ്ട് ഒരു കുട്ടി ഇതിനകത്ത് അടിമയായി പോയിനെ ഇരിക്കട്ടെ. പാരൻസ് പറഞ്ഞ കേൾക്കുന്നില്ല, കൗൺസിലർ പറഞ്ഞ കേൾക്കുന്നില്ല, ഡോക്ടേഴ്സ് അടുത്ത് കൊണ്ടുപോയി അവർക്ക് ആ ടെൻഷൻ മാറാനുള്ള ഗുളിക ഡോക്ടറുടെ കയ്യിലുണ്ട്. ആൻറ്റി സ്ട്രെസ്, ആൻറ്റി ടെൻഷൻ ഗുളികൾ അത് ചിലപ്പോൾ എടുത്താൽ ഒരു പക്ഷേ നിങ്ങൾക്ക് ലഹരി വസ്തുവിനെ പിന്തിരിപ്പിക്കാൻ സാധിക്കും. അതും നടന്നില്ലെങ്കിൽ എല്ലാ ജില്ലകളിൽ എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റ്, ആരോഗ്യവകുപ്പ് ഡിപ്പാർട്ട്മെൻറ്റ് ഒരു ഡി അഡിക്ഷൻ സെൻറ്റർ തുടങ്ങിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിന് ഞങ്ങൾ തുടങ്ങിയതാണ് ഒരു ഡി അഡിക്ഷൻ സെൻറ്റർ ഇവിടെ. അന്നത്തെ M L A Mister Abraham, Raju Abraham, അദ്ദേഹം അധ്യക്ഷനായിരുന്നു. പിന്നെ മന്ത്രി അന്നത്തെ ശ്രീ ടി പി രാമകൃഷ്ണൻ സർ വന്ന് ഞങ്ങൾ റാന്നി താലൂക്ക് ആശുപത്രിയിലെ നല്ല ഒരു ഡി അഡിക്ഷൻ സെൻറ്റർ ഇതുപോലെ പ്രായമുള്ള കുട്ടികൾക്ക് വേണ്ടി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് പ്രവർത്തിക്കുന്നു. ഗവൺമെൻറ് തങ്ങൾക്ക് വേണ്ടി ലഹരി വസ്തുവെ നിന്ന് ലഹരി വസ്തുവിൻ്റെ ശല്യം നിന്ന് പിന്തിരിപ്പിക്കാതെ എന്തെല്ലാം ചെയ്യുന്നു, at least you should know first. ആ അമ്പതായിരം അറുപതായിരം കുട്ടികൾ കഴിഞ്ഞ അഞ്ച് വർഷത്തിൽ അവിടെ കടന്ന് ചികിത്സ തേടി നന്നായി തിരിച്ചു പോയിട്ടുണ്ട്. ഈ കാര്യങ്ങൾ the management should inform to their parents in their P T A meeting. കൗൺസിലറിൻ്റെ സേവനം, അല്ലെങ്കിൽ സൈക്കാട്രിസ്റ്റിൻ്റെ സേവനം, അല്ലെങ്കിൽ ഡി അഡിക്ഷൻ്റെ സേവനം കുട്ടികൾക്ക് ആവശ്യമാണ്. ആവശ്യം വന്നാൽ അത് ഉപയോഗിക്കണം പറയുകയായിരുന്നു. സ്കൂളിൽ വേറെ ഒന്നോ രണ്ടോ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഒരു ഡി അഡിക്ഷൻ ഒരു ഡി അഡിക്ഷൻ സോറി ഒരു ആൻറ്റി ലഹരി ക്ലബ്ബ് ഓരോരോ സ്കൂളിൽ ഈ എൻ എസ് എസ്കാരിൻ്റെ അംഗങ്ങളിൻ്റെ ഒരു മെമ്പറാക്കി ഉണ്ടാക്കാൻ നമ്മൾ ഉണ്ടാക്കണം. ആൻറ്റി ലഹരി club every college, every school must have.
ഈ ആന്റി ലഹരി ക്ലബിൻ്റെ കുട്ടികൾ, അതിൻ്റെ അംഗമായ കുട്ടികൾ സ്കൂളിൽ കോളേജിൽ കുട്ടികൾക്ക് വേണ്ടി കുട്ടികളുടെ ഈ പഠനം കൊണ്ട് ഒരുപാട് ബോർ ഒരു ബോറടി നമുക്കുണ്ടാവുന്നു. വേറെ ഒന്നും ചെയ്യാനില്ല, സ്കൂ കോളേജ് വരിക, വീട്ടിൽ പോവുക. ആ ബോറടി മാറ്റാൻ വേണ്ടി കുറേ ഇവിടെ കലാപരിപാടികൾ, സ്പോർട്സ് ആക്ടിവിറ്റീസ് ഈ ക്ലബ്ബ് വഴി ഈ കോളേജിന് ഉണ്ടാക്കിയാൽ അവർക്ക് എത്രത്തോളം അവരുടെ സ്ട്രെസ് ലെവൽ താഴത്തിലേക്ക് വരും, അവർ കുറച്ച് ബിസിയായി പോകും. ഇതൊക്കെയാണ് നമ്മുടെ സ്കൂൾ കോളേജുകളിൽ നമ്മൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഇത് ചെയ്താൽ പിന്നെ ഇപ്പോൾ നമ്മുടെ മാനേജറുമായി സംസാരിക്കുകയായിരുന്നു, സ്കൂൾ കോളേജിൻ്റെ അടുത്ത് ഈ നമ്മുടെ പെട്ടിക്കടകൾ, തൊട്ടടുത്ത് ഇരിക്കുന്ന പെട്ടിക്കടകൾ, തട്ടുകടകളിൽ ഈ സാധനങ്ങൾ ധാരാളമുണ്ട്, പുകയില സാധനങ്ങൾ. ഞാൻ എപ്പോഴും പറയുന്നു, ബ്രൗൺ ഷുഗർ ഹീറോയിനേക്കാളും നേരത്തെ നമ്മൾ പുകയില സാധനങ്ങളാണ് നമ്മൾ നിയന്ത്രിക്കേണ്ടത്. ആരും അത് മൈൻഡ് ചെയ്യുന്നില്ല. ബ്രൗൺ ഷുഗർ അല്ല ഇവിടുത്തെ തട്ടുകടയിൽ ഇപ്പോൾ തന്നെ പോയി നോക്കിയാൽ കിട്ടുക. പക്ഷേ ഹാൻഡ്സ് അവിടെ ഉണ്ട്. ആ ഹാൻഡ്സ് ആദ്യത്തെ ഒരു നിയന്ത്രിച്ചാൽ പിന്നെ നമുക്ക് വേണമെങ്കിൽ ഈ കഞ്ചാവും brown sugar, M D M A, L S D ഒക്കെ പോയാൽ മതി. ഇത് ഇവർക്ക് ഓരോരോ സ്റ്റെപ്പുണ്ട്. ഇപ്പോൾ നിങ്ങൾ കയറിയിരിക്കുന്നത് ഈ സ്റ്റെപ്പിലേക്കാണ്, അത് നമ്മൾ നോക്കുന്നില്ല. പക്ഷെ മാനേജർ ഇവിടെ നല്ല കാര്യം ചെയ്യുന്നെന്ന് പറഞ്ഞപ്പോൾ സാർ, ഞാൻ എല്ലാ രണ്ടാമത്തെ മൂന്നാമത്തെ മാസത്തിൽ ഇവിടെ അടുത്തുള്ള പോലീസും എക്സൈസുകാരോട് വന്നിട്ട് ഈ കടകൾ ഞാൻ പരിശോധിപ്പിക്കാറുണ്ട്. നല്ല കാര്യം. മാനേജർ സാർ ചെയ്ത കാര്യത്തിൽ നമ്മൾ രണ്ട് കൈയടിക്കാം. Nobody is doing. Every day I go to four schools. എല്ലാ ദിവസവും മൂന്നാല് സ്കൂളിൽ പോകുന്ന ആളാണ് ഞാൻ. ഇങ്ങനെ ഒരു മാനേജ്മെൻറ്റിൻ്റെ ഒരു നടപടി ഞാൻ കണ്ടിട്ടില്ല, കേട്ടിട്ടുമില്ല. മാനേജർ പറയാറുണ്ട്, അദ്ദേഹത്തിൻ്റെ ഈ പ്രവൃത്തി കൊണ്ട് ഈ എല്ലാ കടക്കാർ അദ്ദേഹത്തിന് കൊല്ലാൻ നിൽക്കുകയാണ്. ഇങ്ങോട്ട് വരുമ്പോൾ ചീത്തൊക്കെ പറയാനുണ്ട്, അത് നിങ്ങൾക്ക് അറിയില്ലാന്നേ ഉള്ളൂ. എന്നിട്ടും അദ്ദേഹം സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നു. This is what a management should do. ഈ പി ടി എക്കാർ വെറുതെ ഒരു പി ടി എ ഒരു കമ്മിറ്റി ഉണ്ടാക്കി, ഒരു ഒരു അസോസിയേഷൻ ഉണ്ടാക്കി അതിൻ്റെ പേര് തന്നെ നടന്നാൽ മതിയോ? ഈ പണികളാണ് അവർ ചെയ്യേണ്ടത്. ആക്ച്വലി ഇത് അദ്ദേഹത്തിൻ്റെ പണിയല്ല, P T A, parent teacher association ആളുകളുടെ പണിയാണ് ഇത്. അവരുടെ സദസ്യ, അവരുടെ മെമ്പേഴ്സൊക്കെ ആദ്യത്തെ പോയി ഒരു ചെറിയ പരിശോധന നടത്തണം. ഇവിടെ ഉണ്ടോ പരിശോധന? ആ ഉണ്ടെങ്കിൽ ആ കടയിലും ഉണ്ട്. എസ് ഐ സാർ, സാർ ഇവിടെ ഇങ്ങനെ പ്രശ്നമുണ്ട്. അവർ വിളിച്ച് കട അഡ്രസ്സ് തന്നാൽ മതി, നിങ്ങളുടെ കൂടെ പോകണമെന്നില്ല, കട തേടിയണം. അങ്ങനെ ഒരു ഒന്നോ രണ്ട് മാസത്തിൽ റെയ്ഡുണ്ടായാൽ അവർക്ക് പേടിയുണ്ടാവും, അവിടെ ഹാൻഡ്സ് കാണുമില്ല. നമ്മുടെ കാര്യം നടന്നു.
അവർ വേറെ ദൂരം നിന്ന് ഒരു കടയിലൊക്കെ ചെയ്യുകയാണെങ്കിൽ ആയിക്കോട്ടെ, നമ്മുടെ സ്കൂളിൻ്റെ തൊട്ടടുത്ത് ഉണ്ടായിട്ടും നമ്മളൊന്നും ചെയ്തിട്ടില്ല, ആ ആരോപണം വേണ്ട. പിന്നെ ലഹരി വസ്തു അഞ്ച് വഴിയിലാണ് കുറ്റമാവുന്നത്. In five ways it become an an offence. ചുമ്മാ എൻ്റെ അടുത്ത് ഒരു എം ഡി എന്റെ ഗുളി അവിടെ കിടക്കുന്നു, എൽ എസ് ഡി അവിടെ കിടക്കുന്നു പറഞ്ഞു വെച്ചാൽ ഞങ്ങൾ കുറ്റവാളിയായിട്ടില്ല. ഇതുകൊണ്ട് എന്തെങ്കിലും ഒരു റിലേഷൻ ഉണ്ടാവണം. എങ്ങനെ ലഹരി വസ്തു ഒരു കുറ്റമാവുന്നത് അഞ്ച് വഴി കൊണ്ടാണ്. നമ്പർ വൺ, ഉൽപാദനം. ഉൽപാദനം എന്ന ലഹരി വസ്തു ഉൽപാദനം നമുക്ക് വീട്ടിൽ നടക്കാൻ പറ്റുമോ? Yes or no? പറ്റും. അങ്ങനെ അറിയാതെ നോ പറയരുത്. ഒരു കഞ്ചാവ് ചെടി വളർത്തിയാലോ? എന്താ വളർത്തൂല്ലേ? കഞ്ചാവ് ചെടി എവിടെ നോക്കിയാലും കാണും. നിങ്ങൾ കുറ്റവാളിയായി. ആ വീട് ആരുടെ പേരിലാണ് ആ ആളുടെ പത്ത് വർഷത്തിലേക്ക് ജയിലിൽ പോകേണ്ടി വരും. മനസ്സിൽ വെച്ചാൽ മതി. ഡോക്ടേഴ്സ്, എഞ്ചിനീയേഴ്സ്, പ്രൊഫസേഴ്സ് അവരുടെ വീട്ടിലെ കഞ്ചാവ് ചെടി അവർ വളർത്തുകയും ഞങ്ങൾ പിടിക്കുകയും ചെയ്ത് ജയിലിലാക്കിയ ആളാണ് ഞാൻ. ചിലപ്പോൾ നിങ്ങൾ വിശ്വസിക്കുമില്ല. It's all happening. അയ്യോ ഞാൻ അറിഞ്ഞില്ല, ആരോ വന്ന് വെച്ചിട്ട് പോയി പറഞ്ഞിട്ട് കാര്യമില്ല. You have to be careful. അന്യ സംസ്ഥാന തൊഴിലാളികൾ അവർക്ക് ഇതിൻ്റെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞിട്ട് അവരെ തങ്ങളെ അറിയാത്ത അവർ തന്നെ വളർത്തുന്നുണ്ട്. ഒന്ന്, ഉൽപാദനം, ക്ലിയറായോ? രണ്ട്, ഉപയോഗം. ഈ അടുത്ത കാലത്തിൽ ഷാറുഖ് ഖാനിൻ്റെ മകനെ പോലീസുകാർ വെറുതെ പിടിച്ച് ജയിലിലാക്കി. പത്ത് ദിവസത്തിൽ ജാമ്യമില്ലാത്ത ഒരു വകുപ്പിൽ ഇയാൾ വിടേണ്ടി വന്നു. വൈ വൈ ഈ അഞ്ച് കുറ്റങ്ങൾ ഇയാൾ ചെയ്തിട്ടില്ല, അത് മനസ്സിലാക്കണം. ഒന്നാമത്തെ, ഇയാൾ ആ സമയത്തിൽ ഒരു ഷിപ്പിൽ പോകുമ്പോൾ ഇയാൾ ലഹരി വസ്തുക്കളുടെ ഉൽപാദ അതിൽ ഉൽപാദനം നടത്തിയിട്ടില്ല. വൺ, ടു, ഉപയോഗം, കഴിച്ചിട്ടില്ല. കഴിച്ചാൽ മാത്രമല്ല, അതിന് യൂറിൻ ടെസ്റ്റോ അല്ലെങ്കിൽ ബ്ലഡ് ടെസ്റ്റ് റിപ്പോർട്ട് ഇതിൻ്റെ ശരീരത്തിൽ ഇയാൾ കഴിച്ചിട്ടുണ്ട്, റിപ്പോർട്ട് വന്നാലേ നിങ്ങൾ ഇതിൻ്റെ കുറ്റവാളിയാവുള്ളൂ. നമ്മൾ കഴിച്ച മാത്രം പോരാ, നമ്മൾ കഴിച്ചിട്ട് രണ്ട് സംഭവത്തിൻ്റെ രണ്ട് മണിക്കൂറിലെ ടെസ്റ്റ് നടത്തിയില്ലെങ്കിൽ നമ്മുടെ ശരീരം ഇങ്ങനെ യൂറിൻ വഴി ടോയ്ലറ്റ് വഴി നമുക്ക് ആ സാധനങ്ങളെല്ലാം പുറത്ത് പോകും. ശരീരത്തിൽ നിന്നൊന്നും കാണുമില്ല, റിസൾട്ട് നെഗറ്റീവായിരിക്കും.
അപ്പോൾ ഉൽപാദനം, ഉപയോഗം, വിൽപ്പന. ഈ തട്ട ഈ ഈ വേണമെങ്കിൽ ഈ തട്ടക്കടക്കാർക്ക് പരിശോധിച്ചിട്ട് അവിടെ സാധനം കിട്ടുകയാണെങ്കിൽ അവരെല്ലാം അത് ജയിലിൽ അയക്കേണ്ടതാണ്. അത് വിൽപ്പന. നാല്, വിതരണം. ഗേറ്റിൽ അടുത്ത് വന്നിട്ട് ആരും വന്നിട്ട് ഒരു ചില സാധനങ്ങൾ കുട്ടികളെ കൊടുക്കാൻ ശ്രമിച്ചാൽ അത് കുറ്റവാളിയായി. ഫൈവ്, പ്രേരണ, സൊലിസിറ്റേഷൻ, പ്രേരിപ്പിക്കുക ചെറിയ ചെറിയ കുട്ടികളെ ലഹരി വസ്തുക്കൾ. നമ്മുടെ എല്ലാ മാർക്കറ്റിലും ഉണ്ട്. എല്ലാ കടകളിൽ, മാർക്കറ്റിൽ, ബസ്സിൽ പോകുമ്പോൾ ഇങ്ങനെയുള്ള ആളുകളില്ലേ? പറയാൻ പറ്റുമോ? ഇതുവരെ നിങ്ങൾ ഇങ്ങനെയുള്ള ഒരാളെ, ഈ ഞാൻ പറഞ്ഞ ഈ അഞ്ച് കുറ്റങ്ങൾ നിങ്ങളെ കണ്ടിട്ടേ ഇല്ല എന്ന് ഇവിടെ ആർക്കും പറയാൻ പറ്റുമോ? നിങ്ങളെ കാണുന്നുണ്ട്, പക്ഷെ നിങ്ങളൊന്നും ചെയ്യുന്നില്ല. നിങ്ങളെന്താ ചെയ്യേണ്ടത്? ചില നമ്പറുകൾ ഞാൻ തരാം. ആ നമ്പറിലേക്ക് നിങ്ങൾ അറിയിച്ചാൽ മതി, അവർ നടപടി എടുത്തോളും. നിങ്ങളുടെ നമ്പർ ആരും പുറത്ത് പറയില്ല. പറയട്ടെ. Number one, this can be put on notice board. Notice ബോർഡിൽ കിടക്കട്ടെ ഈ നമ്പറുകൾ. Nine double four seven one nine double four seven one seven eight triple zero ഒമ്പത് നാല് നാല് ഏഴ് ഒന്ന് ഏഴ് എട്ട് പൂജ്യം പൂജ്യം പൂജ്യം. രണ്ടാമത്തെ നമ്പർ, അത് എസ് എം എസ്സേ ഉള്ളൂ, സംസാരമില്ല. കേരള പോലീസിൻ്റെ triple nine five nine triple nine five nine double six triple six. വളരെ സിമ്പിളാണ്, വി ഐ പി നമ്പറാണ്. Triple nine five nine double six triple six. ഇനിയും അവിടെ നടപടി ഉണ്ടായില്ലെങ്കിൽ you can note down my number. If you inform me, I will see an action is taken. Nine zero four eight zero four double four double one. ഒമ്പത് പൂജ്യം നാല് എട്ട് പൂജ്യം നാല് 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 ഒന്ന് ഒന്ന്. ഇനിയും സർ ഞങ്ങൾ എവിടെ കംപ്ലൈൻറ്റ് ചെയ്യണം, പരാതി പറയാൻ പാടില്ല. അത് നിങ്ങൾ ഓരോരോ അയൽവ ഓരോരോ ഇന്ത്യ രാജ്യത്തിൻ്റെ പൗരന്മാർ ഓരോ ഇതൊക്കെ അവർക്ക് അടുത്ത് ഈ അഞ്ച് പറഞ്ഞ കാര്യങ്ങൾ, ഉൽപാദനം, ഉപയോഗം, വിതരണം, വിൽപ്പന, പ്രേരണ എവിടെയെങ്കിലും കാണുകയാണെങ്കിൽ നിങ്ങൾ അയൽവാസത്തിൽ, ഓടുന്ന ബസ്സിൽ, മാർക്കറ്റിൽ, സ്കൂളിൻ്റെ അകത്ത്, I am sorry കോളേജിൻ്റെ അകത്ത്, പുറത്ത് എവിടെയാണെങ്കിലും you must inform these numbers.
ഇതിന്റെ secrecy is all taken care of. ഇതാണ് ലഹരി വസ്തുക്കളെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ. വെറുതെ ഇത് കൂടുന്നുണ്ട് കൂടുന്നുണ്ട്, കേരളത്തിൽ നമ്മൾ ചർച്ച ചെയ്യുന്നല്ലാതെ കാര്യമായിട്ട് നമ്മളൊന്നും ചെയ്യുന്നില്ല എന്നാണ് സത്യം. So this is what a college can do. ഇത് ചെയ്ത ശേഷം ഇവിടെ നമ്മുടെ നമ്മുടെ കോളേജിൻ്റെ കാര്യം മാത്രം നോക്കിയാൽ പോരെ.